Hi friends, ഇന്ന് നമുക്ക് പപ്പടം വെച്ചിട്ട് ഒരു തോരൻ ഉണ്ടാക്കാം. അപ്പോൾ ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പപ്പടം ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്കത് വറുത്ത് കോരി എടുക്കാം. ഇനി ആ വെളിച്ചെണ്ണയിലേക്ക് ചെറുതായി അരിഞ്ഞ സവാളയും കറിവേപ്പിലയും ഇട്ടിട്ട് നന്നായി മൂപ്പിച്ചെടുക്കാം. സവാള ചെറുതായി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചതച്ച മുളക്, വറ്റൽ മുളകിൻ്റെ പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി പപ്പടം കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് പതുക്കെ ഇളക്കിയെടുക്കാം. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.